ഹലോ, Sindhus Swadilekku എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പാൽപ്പത്തിരിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വായിലിട്ടാൽ അലിഞ്ഞു പോകും, അത്രയ്ക്ക് സോഫ്റ്റാണ്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും, അത്രയ്ക്ക് ടേസ്റ്റിയുമാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? അതിനു മുൻപ് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം 2 കപ്പ് മൈദയും ചേർക്കാം. അരിക്കുകയൊന്നും വേണ്ട, അരിക്കാതെ തന്നെ ചേർക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ 2.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് ഒന്ന് ഒരു 2 സെക്കൻഡ് ഒന്ന് അടിച്ചെടുക്കണം. കട്ടയൊന്നുമില്ലാതെ നല്ല ലൂസായിട്ട് വേണം അടിച്ചെടുക്കാൻ. ഒരു ബൗളിലേക്ക് മാറ്റാം. ബാറ്ററി ലൂസായിരിക്കണം ഇതുപോലെ. അഥവാ വെള്ളം കുറവാണെങ്കിൽ 1/2 ഗ്ലാസ് വെള്ളം കൂടി ചേർക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി ഒരു തവി കൊണ്ട് കോരി ഒഴിച്ച് ഓരോന്നും കട്ടിയില്ലാതെ നല്ലപോലെ തിന്നായിട്ട് ചുട്ടെടുക്കണം. ഒരു സൈഡ് വെന്ത് വരുമ്പോൾ തിരിച്ചിട്ട് ചെറു തീയിൽ വേവിച്ചെടുക്കണം. വെന്ത് വരുമ്പോൾ തന്നെ തനിയെ അത് ഇളകി വന്നോളും. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയത് കണ്ടോ? ഇതുപോലെ ഓരോന്നും ചുട്ടെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയത് കണ്ടോ? ഇതുപോലെ വേണം ചുട്ടെടുക്കാൻ. അടുത്തതായി ഒരു 4 മുട്ട എടുത്ത് ഒരു മിക്സിയുടെ ജാറിൽ നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. കൂടെ തന്നെ 1/2 കപ്പ് പഞ്ചസാരയും ചേർക്കാം. മധുരം ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം. 3 ഏലക്ക കൂടി ചേർത്തിട്ടുണ്ട്. ഒരു 2 സെക്കൻഡ് മാത്രം അടിച്ചെടുത്താൽ മതിയാകും. 2 ഗ്ലാസ് പാല് കൂടി ചേർക്കാം. അതിപ്പോൾ തണുത്ത പാലായാലും റൂം ടെമ്പറേച്ചറിലായ പാലായാലും കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂടി ഒന്ന് 2 സെക്കൻഡ് ഒന്ന് അടിച്ചെടുക്കണം. ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന 1/4 കപ്പ് ക്യാരറ്റും കൂടി ചേർക്കാം. നിർബന്ധമൊന്നുമില്ല, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ചെറിയ പാൻ അടുപ്പത്ത് വെച്ച് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ബാക്കി വന്ന നെയ്യ് ആ പാലിലേക്ക് തന്നെ ഒഴിക്കാം. ഇതെല്ലാം കൂടി ഒന്ന് കലക്കിയെടുക്കാം. ഞാനൊരു കേക്ക് ട്രേ ആണ് പാൽപ്പത്തിരി ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അല്പം എണ്ണ തടകി ചുട്ടു വെച്ചിരിക്കുന്ന പത്തിരി ഓരോന്നായി ലെയർ ചെയ്ത് ഇതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പാലും ഓരോ തവി വീതം കോരി ഒഴിക്കാം. 2 കപ്പ് മൈദയിൽ 11 പത്തിരി ഉണ്ടായിരുന്നു. അതെല്ലാം ഓരോന്നായിട്ട് ലെയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായി വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർക്കാം. ഇത് ആവിയിൽ 30-35 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. ഞാൻ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലാണ് വേവിക്കാൻ വെച്ചേക്കുന്നത്. ദേ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ തുറക്കുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ. ഇത് തണുത്തതിന് ശേഷം പുറത്തെടുക്കാം. കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ നല്ല സോഫ്റ്റ് ആണെന്ന്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. പാൽപ്പത്തിരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി.